മഹാന്മാരുടെ വചനങ്ങൾ അയച്ചു തരുന്നതിന് പകരം സ്വന്തം ജീവിതാനുഭവങ്ങൾ വചനങ്ങളാക്കി അയച്ചു തരൂ എന്ന് അന്നൊരു ദിവസം പറയാൻ തോന്നിയത് എത്രമാത്രം നന്നായി എന്നാണ് ഇപ്പം തോന്നുന്നത്. ഒരു പുസ്തകം രചിക്കാനുള്ള അത്രമാത്രം പുതുവചനങ്ങളാണ് കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ വന്ന് വീണുകൊണ്ടിരിക്കുന്നത്. ഇപ്പിടുന്ന പോസ്റ്റിന് താഴെയും വരുന്നുണ്ട് പുതിയ ആശയങ്ങൾ. മിനിഞ്ഞാന്നിട്ട പോസ്റ്റിന് താഴെ ഗംഗാധരൻ തലത്തറ ഇട്ടൊരു ഒരു വാക്യം വളരെ രസകരമായിട്ട് തോന്നി. നമ്മളെ അകറ്റിയത് അവരല്ലേ, അവരെ അകറ്റിയത് നമ്മളല്ലേ. ഞാനിത് വായിച്ച് കുറേ നേരം ആലോചിച്ചു, എന്താവാം അദ്ദേഹം ഉദ്ദേശിച്ചത്. എന്തായാലും എൻ്റെ മനസ്സിൽ തോന്നിയൊരു ഒരു കഥ പറഞ്ഞിട്ട് തുടങ്ങാം. ഓക്കെ, നാല് വയസ്സുള്ള ബാബുമോൻ്റെ അമ്മ ബാങ്കിലാണ് ജോലി ചെയ്യുന്നത്. രാവിലെ പോയി കഴിഞ്ഞാൽ രാത്രിയെ വരൂ. ഒരുപാട് സ്ട്രെസ്സാണ്, ബാങ്കിലെ ജോലിയല്ലേ. അതിനിടയിൽ ബാബുമോനോടൊപ്പം കളിക്കാനൊന്നും ഒട്ടും നേരം കിട്ടാറില്ല. വീട്ടിൽ കുട്ടിയെ നോക്കാൻ വേണ്ടിയിട്ടൊരു ജോലിക്കാരി ഏൽപ്പിച്ചിട്ടുണ്ട്. ഈ നാല് വയസ്സിലെ നട്ടപ്പിരാന്ത് എന്നൊക്കെ പറയുന്നത് പോലെ ബാബു ഭയങ്കര വികൃതിയാണ്. ബാങ്ക് ജോലി കഴിഞ്ഞ് തളർന്ന് വീട്ടിലെത്തുന്ന സമയത്ത് ബാബുവിനെ കുറിച്ച് പറയാൻ ആ വേലക്കാരിക്ക് ധാരാളം എന്തെങ്കിലും പരാതികളുണ്ടാവും. ഒരു ദിവസം അമ്മ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറുന്നതിന് മുമ്പ് അവിടെ കാത്തുനിന്ന വേലക്കാരി പരാതിയുടെ കെട്ടഴിച്ചു. പുതുതായി പെയിൻറ് ചെയ്ത ചുമരിന് മുകളിൽ മുഴുവൻ അവൻ എന്തൊക്കെയോ കുത്തിവരച്ചിട്ടുണ്ട്. അമ്മ അവിടുന്ന് തന്നെ ചെമ്പരത്തിയുടെ കമ്പ് പൊട്ടിച്ചു ദേഷ്യത്തോടുകൂടി അകത്തേക്ക് കയറി. ബാബുമോൻ സോഫയിൽ കിടന്ന് നല്ല ഉറക്കമാണ്. അടി വീഴുന്നതിന് മുമ്പ് അവർ ചുമരിലേക്കൊന്ന് നോക്കി. അമ്മ ഇഷ്ടം, I love you അമ്മ എന്നൊക്കെയാണ് നിറയെ എഴുതി വച്ചിരിക്കുന്നത്. അമ്മയുടെയും അവൻ്റെയും ചിത്രമാണ് ആ മോൻ നിറയെ വരച്ചു വച്ചിരിക്കുന്നത്. അമ്മയുടെ കയ്യിലുള്ള വടി അതോടെ വഴുതി വീണു. സോഫയിൽ സുഖമായി ഉറങ്ങുന്ന അവനെ അമ്മ തുരുതുര ചുംബിച്ചു. അവൻ്റെ കവിളിലേക്ക് അമ്മയുടെ കണ്ണുനീരിറ്റ് വീണു. അപ്പോൾ എന്താ പ്രശ്നം? അമ്മയ്ക്കും കുഞ്ഞിനും ഇടയിലുണ്ടായിരുന്ന ഒരാളുടെ വാക്കുകളായിരുന്നു പ്രശ്നം. ഈ അകറ്റൽ തന്നെയാണ് ഗംഗാധരൻ ഉദ്ദേശിച്ചത് എന്നാണ് ഞാൻ കരുതുന്നത്. ഒരാളെ നേരിൽ പഠി പരിചയപ്പെടുന്നതിന് മുമ്പ് പലരും സൃഷ്ടിക്കുന്ന മുൻവിധിയിലൂടെ എത്ര നല്ല ബന്ധങ്ങളാണ് വിളക്കി ചേർത്താലും ചേരാതെ പോകുന്നത് അല്ലേ? അയാൾ അങ്ങനെ പറഞ്ഞു എന്നതിൻ്റെ പേരിൽ മാത്രം എത്രമാത്രം സുഹൃത്തുക്കളാണ് ശത്രുക്കളാവുന്നത്. ആരോ പറഞ്ഞു കേട്ടതിൻ്റെ പേരിൽ മാത്രം എത്രമാത്രം പ്രണയബന്ധങ്ങളാണ് പൊഴിഞ്ഞു പോകുന്നത്. എത്രമാത്രം വിവാഹമോചനങ്ങളാണ് അരങ്ങേറുന്നത്. ഒരു പറച്ചിൽ മതി ഒരാളെ മറ്റൊരാൾ നോക്കിക്കാണുന്ന ഈ കണ്ണടയുടെ നിറം മാറ്റാൻ. ഇനി വേറൊരു കഥ പറയാം. ഇതൊരു ഗ്രാമമാണ്. ആ ഗ്രാമത്തിൽ എല്ലാവർക്കും ധാരാളം കൂട്ടുകാരുണ്ടായിരുന്നു. പക്ഷേ ഒരാൾ മാത്രം ഒറ്റപ്പെട്ടങ്ങനെ വീട്ടിൽ കഴിഞ്ഞുകൂടി. അങ്ങനെയുള്ള ചില ആളുകളെ കണ്ടിട്ടില്ല, ആരോടും കൂട്ടൊന്നും കൂടാതെ ആരോടും മിണ്ടുന്നത് പോലും ഇഷ്ടമില്ലാത്ത ചില ആളുകളുണ്ടല്ലോ. അങ്ങനെ ഒരാളാണ് നമ്മുടെ കക്ഷി. കുറേ പ്രായമായപ്പോൾ അയാൾക്കും തോന്നി ഒരു സുഹൃത്തിനെ എനിക്കും വേണം. ഗ്രാമഗുരുവിൻ്റെ അടുത്ത് പോയിട്ട് അദ്ദേഹം കാര്യം പറഞ്ഞു. ഗുരു, ഇത്രയും കാലം എനിക്കൊരു സുഹൃത്ത് പോലും ഇവിടെയില്ല. കൂട്ടുകൂടിക്കഴിഞ്ഞാൽ അവരൊക്കെ എന്നെ പറ്റിക്കുമോ എന്നൊരു പേടി കൊണ്ടാണ് കൂട്ടുകൂടാത്തത്. അതുകൊണ്ട് ഈ ഗ്രാമത്തിൽ എനിക്ക് വിശ്വസിക്കാവുന്ന ഒരു കൂട്ടുകാരനെ വേണം എന്നിപ്പോൾ തോന്നുന്നുണ്ട്. ഗുരു പറഞ്ഞു, അങ്ങനെ ഒരാൾ നിങ്ങളുടെ അയൽ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ, നല്ല തങ്കം പോലെ മനസ്സുള്ള ഒരാൾ, വിശ്വസിക്കാവുന്ന ഒരാൾ. ആ വാക്കുകൾ കേട്ടതോടുകൂടി നമ്മുടെ കക്ഷി അയൽക്കാരനുമായിട്ട് ചങ്ങാത്തത്തിലായി.
എന്തൊരു നല്ല മനുഷ്യൻ! ഈ ബന്ധം എന്നോ തുടങ്ങേണ്ടതായിരുന്നു എന്ന് അയാളുടെ മനസ്സിൽ തോന്നി. കാലം കടന്നുപോയി. ഈ കക്ഷിക്ക് ആ ഗ്രാമത്തിലെ കൂടുതൽ ആളുകളുമായിട്ട് കൂട്ടുകൂടണമെന്നൊരു തോന്നലുണ്ടായി. പക്ഷെ അബദ്ധം പറ്റരുതല്ലോ. അയാൾ ഒന്നുകൂടി ഗുരുവിനെ കാണാൻ വേണ്ടിയിട്ട് പോയി. അയാൾ പറഞ്ഞു, ഗുരു, ഇപ്പോൾ എനിക്ക് കൂടുതൽ കൂട്ടുകാരെ വേണമെന്ന് തോന്നുന്നുണ്ട്, എന്നാൽ ചതിക്കപ്പെടാൻ പാടില്ല. അതുകൊണ്ട് ഈ ഗ്രാമത്തിൽ അത്തരത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചൂണ്ടിക്കാണിച്ചു തരാമോ, പറഞ്ഞു തരാമോ? ഗുരു പറഞ്ഞു, നിൻ്റെ അയൽക്കാരൻ, അയാളെ സൂക്ഷിക്കണം. അയാൾ സ്നേഹം അഭിനയിക്കും, പക്ഷേ ഉള്ളിൽ മുഴുവൻ ചതിയാണ്. അതുകൊണ്ട് സൂക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലത് എന്ന് ഗുരുവിൻ്റെ വാണി. അയാൾ അന്ന് വിഷമത്തോടു കൂടിയാണ് മടങ്ങിയത്. പോകുമ്പോൾ അയാൾ കഴിഞ്ഞ സംഭവങ്ങളിലേക്ക് മുഴുവനൊന്ന് കടന്നുപോയി. ശരിയാണ്, പല ഘട്ടങ്ങളിലും ആ അയൽക്കാരൻ തന്നെ കബളിപ്പിച്ചിരുന്നത് അയാളിങ്ങനെ മനസ്സിൽ ഓർത്തെടുത്തു. അങ്ങനെ ആ ബന്ധം അങ്ങ് വഷളായി ഉലഞ്ഞുപോയി. ഇത്രയേ ഉള്ളൂ സംഭവം. സത്യസന്ധമായിട്ടൊന്ന് ആലോചിച്ച് നോക്കിയേ, ഏതൊക്കെയോ ഘട്ടങ്ങളിൽ നമ്മളെ അകറ്റിയത് അവരല്ലേ, അവരെ അകറ്റിയത് നമ്മളല്ലേ?
ചിലരുടെ വരികൾ, പലരുടെ കഥകൾ.